ചിലരൊക്കെ പറയുന്നുണ്ട്, അവിടെ പത്രോസിന്റെ സിംഹാസനം ആര് സ്ഥാപിച്ചതാന്ന് പറഞ്ഞാൽ ഞാൻ തറപ്പിച്ച് പറയുന്നു, പത്രോസ് എന്ന് പറയുന്നത് യഹൂദനായ യഹൂദ ക്രിസ്ത്യാനിയായിരുന്നു. നമ്മളുണ്ടാക്കിയ സിംഹാസനമാണത്. അവിടെ നിന്ന് നമ്മളെ പുറത്താക്കുവാൻ ഒരു ശക്തിക്കും കഴിയയില്ല. പുറത്തു പോകേണ്ടിയവർക്ക് പുറത്തു പോകാം. ക്നാനായക്കാരൻ ഉണ്ടാക്കിയ, യഹൂദ നസ്രാണി ഉണ്ടാക്കിയ സിംഹാസനമാണ് പത്രോസിന്റെ സിംഹാസനം. അവിടെ ഇന്ന് വായിക്കുന്നതും ലോകം മുഴുവനുള്ള ഇന്ന് സിറിയൻ ദേവാലയങ്ങളിൽ വായിക്കുന്ന തക്സ ഉണ്ടാക്കിയത് യാക്കോബിന്റെ തക്സായാണെങ്കിൽ ആ യാക്കോബ് ഞങ്ങളുടെ രക്തത്തിൽ പിറന്നവനായിരുന്നെന്ന് അഭിമാനത്തോടുകൂടി നമുക്ക് പറയാൻ പറ്റും. പക്ഷെപ്പെട്ട പ്രിയപ്പെട്ടവരെ, തിരഞ്ഞെടുക്കപ്പെട്ട ജനമാണ് നമ്മൾ. തിരഞ്ഞെടുക്കപ്പെട്ട ഇസ്രായേൽ ജനങ്ങളാണ് നമ്മൾ. ദൈവം നമ്മളോട് പറഞ്ഞു. അന്ന് നമ്മളിപ്പോൾ അറിയാം, കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ ഞായറാഴ്ച ഏവെങ്കിലും വായിച്ചത് എന്താ? ഒരു സ്ത്രീയുടെ അരികിൽ വന്ന്, ആ സ്ത്രീ ക്രിസ്തുവിന്റെ അരികിൽ വന്ന് പറയുന്നു, എൻ്റെ മകൾക്ക് രോഗം അതികഠിനമാ. ഒന്ന് നോക്കിയതല്ലാതെ അദ്ദേഹം ഒന്നും ചെയ്തില്ല യേശു ക്രിസ്തു. എന്നാൽ അവർ വീണ്ടും വന്ന് കരയുമ്പോൾ ശിഷ്യന്മാര് പറയുന്നു, കർത്താവേ, അവരെത്ര നേരമായിട്ട് പുറകെ നടക്കുന്ന, അവരെ ഒന്ന് തിരിഞ്ഞു നോക്കണമേ. യേശു എന്താണ് പറഞ്ഞത്? ഞാൻ എൻ്റെ ജനത്തിന് വേണ്ടിയാണ് വന്നത്, സ്വന്തം ജനത്തിന് വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ അവർ പറയുന്നു, മേശയിൽ നിന്ന് വീഴുന്ന അപ്പക്കഷ്ണങ്ങൾ കൊണ്ട് യജമാനന്മാരെ അവിടെ മറ്റുള്ളവർ ജീവിക്കുന്നുണ്ടല്ലോ. സ്വന്തം ജനത്തിന് വേണ്ടിയാണ് ക്രിസ്തു വന്നത്. ആ ക്രിസ്തുവിനെ വീതം വയ്ക്കുകയല്ല, ലോകരക്ഷിതാവാണ്. എന്നാൽ നമ്മുടെ സ്വന്തം ജനത്തിൽ പെട്ടതാണ് ക്രൈസ്തവരുടെ യേശു ക്രിസ്തു നമ്മൾ വിശ്വസിക്കുന്നവരെ. ആ എൻഡോഗമി ഇന്ന് നിലനിർത്തുന്നതിന് വേണ്ടി പീഡനങ്ങൾ സഹിച്ചുകൊണ്ടിരിക്കുന്ന നമ്മളെല്ലാവരും പീഡനങ്ങളാണ് സഹിക്കുന്നത്. ഏറ്റവും കൂടുതൽ സഹിക്കുന്നത് ഇവിടെ ഇരിക്കുന്ന സമുദായം മെത്രാപ്പോലീത്തായ. നിങ്ങൾക്കൊക്കെ അറിയാം, ഞങ്ങളെല്ലാം പീഡനങ്ങൾ സഹിക്കുന്നുണ്ട്. ഇഷ്ടം പോലെ വാറോലകളും ഇഷ്ടം പോലെ ഞങ്ങളുടെ കുടുംബത്തെക്കുറിച്ചും ഞങ്ങളുടെ വ്യക്തിപരമായ കാര്യത്തെക്കുറിച്ചും ഇഷ്ടം പോലെ എഴുതുന്നുണ്ട്. എഴുതുന്നവർ എഴുതിക്കോട്ടെ. നമ്മൾ പീഡനങ്ങൾ സഹിച്ചവരാണ്. നമ്മൾ അയോ അന്ത്യോഖ്യായിൽ വന്നപ്പോൾ അവിടെയും പീഡനങ്ങൾ ഉണ്ടായിരുന്നു. പത്രോസിന്റെ നമ്മളറിയാം, മത്തായിയുടെ സുവിശേഷം എടുത്ത് വായിച്ചാൽ അറിയാം, അദ്ദേഹം വിജാതികളുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചു എന്ന് പറഞ്ഞ് പത്രോസിന്റെ നേരെ യഹൂദജനം പിറുപിറുത്തു, നീ കാണിച്ചത് ശരിയല്ല. അങ്ങനെ അന്നുമുണ്ടായിരുന്നു, ഇപ്പോഴുമുണ്ട്. നമ്മൾ പക്ഷേ രണ്ടാമത്തെ ക്രിസ്തുവിന്റെ വരവ് വരെയും ഒരുമിച്ച് നിൽക്കും, യാതൊരു സംശയവുമില്ല. കത്തോലിക്കാ സഭാ വിഭാഗത്തിലെ അവർക്കും ഒത്തിരി പീഡനങ്ങളിൽ കൂടി കടന്നു പോകുന്നു. എൻഡോഗമിയെ അവർ സംരക്ഷിക്കുന്നില്ല. അവർ സംരക്ഷിക്കുന്നു എന്നല്ല, ഭൂരിഭാഗം ജനങ്ങളും എൻഡോഗമി നിലനിർത്തുന്നതിന് വേണ്ടി ഇരിക്കുമ്പോൾ കോടതികളിൽ മുഴുവൻ കേസുകളാണ്.
കോടതികളിൽ കേസുകളാണ്, അത് വാദിക്കുന്നയാളാണ് സന്ദീപ് താമരപ്പള്ളി. അവര് സന്ദീപ് താമരപ്പള്ളിയെക്കുറിച്ച് അവരുടെ സോഷ്യൽ മീഡിയകളിൽ എഴുതിയിട്ടുണ്ട്. അവർ പറഞ്ഞിരിക്കുന്നത് ഒരു രണ്ടാമത്തെ ഒരു സഹതാവെന്നാണ് അവർ സന്ദീപിനെ കുറിച്ച് പറയുന്നത്. നമുക്കറിയാം, ഇഷ്ടംപോലെ കേസുകൾ നടക്കുമ്പോൾ ഏറ്റവും സീനിയറായ മൂന്നും മൂന്നരയും നാലും ലക്ഷം രൂപ കൊടുക്കുന്ന അഡ്വക്കേറ്റിന്റെ അരികിലോട്ട് നമ്മൾ ചെന്ന് പറയുമ്പോൾ ആ കേസ് പഠിപ്പിക്കുന്നതാണ്. കുട്ടികളെ പഠിപ്പിച്ചതുപോലെ അവിടെ ക്നാനായക്കാരൻ ആരാണെന്നും അവൻ്റെ എൻഡോഗമി എന്താണെന്നും നമുക്ക് കിട്ടിയ കൽപ്പനകൾ എന്താണെന്നും ഒരു സീനിയർ അഡ്വക്കേറ്റിനെ പഠിപ്പിക്കണമെങ്കിൽ അതിന് കുറെ മെനക്കെടണം. അത് ചരിത്രം പഠിക്കണം. ആരാണ് ക്നാനായക്കാരൻ എന്നുള്ളത് ബൈബിള് പഠിക്കണം. സുപ്രീം കോടതിയുടെ ഓർഡറിൽ ആദ്യം എഴുതിയിരിക്കുന്നത് മത്തായിയുടെ സുവിശേഷത്തിലെ എട്ട് മുതൽ പത്ത് മുതലുള്ള വാക്യങ്ങളാണ്. അതിനകത്ത് പറയുന്നത് യേശു ക്രിസ്തുവിനെ മലമേൽ കയറ്റി നിർത്തി അവനോട് സാത്താൻ പറഞ്ഞു, ഈ ലോകത്തിലുള്ളത് മുഴുവൻ കാണിച്ചിട്ട് എന്നെ ഒന്ന് നമസ്കരിച്ചാൽ ഇത് മുഴുവൻ നിനക്ക് തരാം. യേശുക്രിസ്തു സാത്താനെ പോവുക എന്നാ പറഞ്ഞത്. അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സമുദായത്തിന്റെ അല്ലെങ്കിൽ സഭകളുടെ മേലധ്യക്ഷന്മാര് ആത്മീയ കാര്യങ്ങളിൽ ഇടപെടണമെന്നാണ് ക്രിസ്തു പഠിപ്പിച്ചത്. എന്നാൽ ഇന്ന് എന്താണ് മറ്റുള്ള ടെമ്പറൽ മാറ്ററുകളിൽ അവിടെ പറയുന്നുണ്ട്, കരം കൊടുക്കുന്നവരെ പറയുന്നുണ്ട്. യേശു ക്രിസ്തുവിന്റെ ഇവിടെ സമയക്കുറവുകൊണ്ട് പറയുകയാണ്, മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായത്തിന്റെ ഇരുപത്തിനാലാം വാക്യം നിങ്ങൾ വായിക്കണം. അതുപോലെ പത്തൊമ്പതാം അധ്യായത്തിന്റെ പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ ഇന്ത്യയുടെ പരമോന്നത കോടതിയായ സുപ്രീം കോടതിയുടെ ഓർഡറിലുണ്ട്. വേണേൽ ഇപ്പോൾ തന്നെ അദ്ദേഹം അത് കാണിക്കും. ആ ഓർഡറിൽ എഴുതുകയാണ്, ബൈബിൾ കോട്ടിംഗ് ആണ് എഴുതിയിരിക്കുന്നത്. നമുക്ക് അതിൽ കൂടെ ബൈബിൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, നമ്മൾ ബൈബിൾ ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ക്നാനായക്കാരുടെ ചരിത്രം അതിൽ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഞാൻ എൻ്റെ വാക്കുകളോട് നിർത്തുക, ചൂടാണെന്ന് നമുക്കറിയാമല്ലോ. ഇതിൽ നിന്നെല്ലാം മോചനം നമുക്ക് വേണം. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സർവമത സമ്മേളനത്തിന് പോയപ്പോൾ അവിടെ ചെന്നപ്പോൾ പലരും ഇരിപ്പുണ്ട്. അവിടെ പറയുന്ന മഹാഗുരു ശിവരാത്രി തൊട്ടിങ്ങനെ ഇരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ അവിടെ ഇവിടെ എസ് എൻ ഡി പിയുടെ സ്വാമിമാര്, അതുപോലെ മർത്തോമാ സഭയുടേത്, ഓർത്തഡോക്സ് സഭയുടെ, അവിടെ ചെന്നപ്പോൾ ആര് പ്രസംഗിക്കാൻ ചെന്നാലും ഒരു മത മേലധ്യക്ഷനുണ്ടെങ്കിൽ നമ്മളതിൻ്റെ ആ സ്ലീബ ഒന്ന് ചുംബിക്കാൻ ഉണ്ട്. അദ്ദേഹം ഞാൻ എഴുന്നേറ്റ് ചെന്നപ്പോൾ എന്നെ ഇങ്ങനെ കൈ കാണിച്ചപ്പോൾ ഞാൻ ആ സ്ലീബായിൽ മുത്തി. അതിപ്പം വലിയ വിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. നടന്നുകൊള്ളട്ടെ, നടന്നുകൊള്ളട്ടെ. ക്നാനായക്കർ സമുദായം എന്ന് പറയുന്നത് ആരുടെയും അടിമയല്ല. ആരുടെയും അടിമയാക്കുവാൻ ആര് നോക്കിയാലും ജീവിതത്തിൽ ചരിത്രത്തിൽ അത് നടക്കുകയില്ല. ക്നാനായക്കാരൻ ഒരുപോലെ നിൽക്കും, അതിന് യാതൊരു സംശയവുമില്ല. നമ്മൾക്ക് സ്വതന്ത്രമായിട്ടാണ്, നമ്മളാർക്കും കപ്പം കൊടുത്തല്ല, നമ്മളെ നമുക്ക് കപ്പം തന്നല്ല, നമ്മൾ സ്വന്തം കാലിൽ നിൽക്കുവാൻ കഴിവുള്ളവരാണ്. നമുക്കൊന്ന് മാത്രമേ പറയുവാനുള്ളൂ, നമുക്കൊരു ഭരണഘടനയുണ്ട്.
ആ ഭരണഘടന അംഗീകരിച്ചേ മതിയാവൂ. സുപ്രീം കോടതി അംഗീകരിച്ചു തന്ന ഭരണഘടനയും ക്നാനായ അസോസിയേഷനും. ആ അസോസിയേഷൻ ഇല്ലെങ്കിൽ ക്നാനായ സമുദായത്തിൽ ഒരു മെത്രാപ്പോലിത്ത പോലും ഉണ്ടാകുകയില്ല. ആ അസോസിയേഷൻ ഇല്ലെങ്കിൽ ക്നാനായ കമ്മിറ്റി ഉണ്ടാകുകയില്ല. ആ അസോസിയേഷൻ ഇല്ലെങ്കിൽ ഇവിടുത്തെ ദേവാലയങ്ങൾ പോലും ഉണ്ടാകുകയില്ല. അതാണ് പരമോന്നത ബോഡി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ പിതാക്കന്മാരുണ്ടാക്കിയ ആ ഭരണഘടനയിൽ മുറുകി പിടിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ നമുക്ക് ഇടവഴിക്കലെ പീലിപ്പോസ് കത്തനാരെ മെത്രാപ്പോലീത്ത ആക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്തുടർച്ചയായി ഇപ്പോൾ നമ്മുടെ മുമ്പിലിരിക്കുന്ന ആർച്ച് ബിഷപ്പ് സേവ്രിയോസ് തിരുമേനി, അദ്ദേഹത്തിനെ ആർക്കും തകർക്കുവാൻ കഴിയുകയില്ല. ഈ ജനമൊന്ന് ജീവനോടെ ഇരുന്നാൽ അത് അതിന് എന്തെങ്കിലും മനസ്സിലാരേലും കണക്ക് കൂട്ടിയിട്ടുണ്ടെങ്കിൽ അത് കയ്യിൽ തന്നെ വെച്ചോ. ഞങ്ങളിവിടെ തെരഞ്ഞെടുത്തിരിക്കുന്നത് ക്നാനായ സമുദായത്തിന്റെ മെത്രാപ്പോലീത്തായിട്ടാണ്. അതുപോലെ തന്നെ മൂന്ന് സഹായമെത്രാച്ചന്മാരെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. അവര് സഹായമെത്രാച്ചന്മാരായിട്ട് തന്നെ നിലനിന്നാൽ തീർച്ചയായിട്ടും അവരെ ഞങ്ങൾ ബഹുമാനിക്കും, ഞങ്ങൾ കൈവെള്ളയിൽ കൊണ്ടു നടക്കും. ഒരുമിച്ച് പോകാൻ നമുക്ക് നിങ്ങളെ എന്താക്കിയിട്ടുണ്ടോ അതേ രീതിയിൽ തന്നെ മുൻപോട്ട് പോകണം. അതിനിടയിൽ ആരെങ്കിലും പറയുന്നത് കേട്ട് ഞാൻ സമത്തിന് സമമാണ്, ഒപ്പത്തിനൊപ്പമാണെന്ന് പറഞ്ഞാൽ ക്നാനായ ജനം ഒരിക്കലും സമ്മതിക്കുവാൻ പോകുന്നില്ല എന്ന് ഇവിടെ ഉറക്കെ ക്നാനായ കമ്മിറ്റിക്ക് വേണ്ടി ഞാനിവിടെ ആഹ്വാനം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, ധാരാളം ആളുകളാണ് ഈ വന്നിരിക്കുന്നത്. നമുക്കറിയാം, റാന്നിയിൽ നിന്ന് വന്നിട്ടുണ്ട്, തിരുവമുണ്ടൂരിൽ നിന്നുണ്ട്. അതുപോലെ തന്നെ റാന്നിയിൽ നിന്നൊക്കെ ഞാൻ തിരുവല്ലായി വരുമ്പോൾ അവിടുത്തെ സ്ത്രീ ജനങ്ങൾ നാലുമണി സമയത്ത് തന്നെ അവിടെ വന്ന് എം സി റോഡ് നിൽക്കുക, ബസ് നോക്കി, നമ്മുടെ വാഹനം പോകുന്നത് നോക്കി. അവിടുന്ന് കുറിച്ചിയിൽ നിന്നുണ്ട്, നീലമ്പേരിയിൽ നിന്നുണ്ട്. അതുപോലെ നീലമ്പേരിയിൽ നിന്ന് വന്നാണ്ട് മഞ്ജു ഒക്കെ, മഞ്ജു എബ്രഹാം ഒക്കെ ഇവിടെ ഇരിപ്പുണ്ട്, ക്നാനായ കോൺഗ്രസിന്റെ പ്രവർത്തകയൊക്കെ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ ഇന്ന് ചിങ്ങവനം പുത്തമ്പള്ളിയിൽ നിന്ന് രണ്ട് ബസ്സാണ് ഇവിടെ വന്നിരിക്കുന്നത്. ദേറാപ്പള്ളിയിൽ നിന്ന്, ദേറാപ്പള്ളി പള്ളി മാറിപ്പോയി, ദേറാ പുത്തമ്പള്ളിയിൽ നിന്നുള്ള ആൾക്കാർ ഇവിടെ ഉണ്ടെങ്കിൽ പോലും രണ്ട് ബസ് പിടിച്ചാണ് ദേറാപ്പള്ളിയിലെ ആൾക്കാർ ഇവിടെ വന്നിരിക്കുന്നത്. അതിന് നേതൃത്വം കൊടുത്തത് മനോജ് പാലക്കുടിയാണ്. അദ്ദേഹവും ഇവിടെ ഉണ്ടെന്നാണ് ഞാൻ ഇവിടെ എവിടെയോ കാണും ഇരിപ്പുണ്ട്. അദ്ദേഹം മൂന്നാലഞ്ച് ദിവസമായിട്ട് എന്നെ ദിവസവും വിളിക്കും. അവിടെ ക്നാനായ കുടുംബം എന്ന് പറയുന്ന ഒരു ഒരു പ്രസ്ഥാനമുണ്ട്, ക്നാനായ കുടുംബം. ആ കുടുംബത്തിൽപ്പെട്ട ആൾക്കാരാണ്, അവരാണത് സംഘടിപ്പിച്ചുകൊണ്ട് ഇത്രയും ആൾക്കാരെ അവിടുന്ന് കൊണ്ട് ചാന്നാനിക്കാട് പള്ളിയിൽ നിന്ന് ഇവിടെ നമുക്കറിയാം ജോസഫ് ജോജോ എഴുമായുടെ ഫാദർ ഇവിടെ വന്നിട്ടുണ്ട്, അവരുടെ മദർ ഇവിടെ വന്നിട്ടുണ്ട്. അങ്ങനെ സമുദായത്തെ സ്നേഹിക്കുന്നവരെല്ലാമാണ്. ഓരോരുത്തരുടെ പേരെടുത്ത് പറഞ്ഞാൽ ഇത് പ്രസംഗം നീണ്ടു, ഞാൻ അതിൽ പറയുന്നില്ല. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഒറ്റക്കെട്ടായിട്ട് നിൽക്കാം. ഇപ്പൊ കഴിഞ്ഞ ദിവസം നിങ്ങൾ കേട്ടല്ലോ, ക്നാനായ സമുദായം ഇല്ല എങ്കിൽ യാക്കോബായ സഭ ഇല്ല എന്ന് ആരാ പറഞ്ഞത്? ഇപ്പോഴത്തെ കാതോലിക്ക ബാവ ആ പതിനായിരങ്ങളെ നിർത്തിക്കൊണ്ട് സാക്ഷിയായിട്ട് പറഞ്ഞു, ക്നാനായ സമുദായം ഇല്ലെങ്കിൽ യാക്കോബായ സഭ ഇല്ലെന്ന്. ആ കാതോലിക്ക ബാവ തിരുമേനിയോട് എനിക്ക് പറയുവാനുള്ളത്, ഞങ്ങൾ കൂടെ നിൽക്കും. ഞങ്ങളുടെ എൻഡോഗമിയും ഞങ്ങളുടെ ഭരണഘടനയും ഞങ്ങളുടെ അസോസിയേഷനെയും ബഹുമാനിക്കേണ്ട, അംഗീകരിക്കണമെന്ന് അങ്ങ് പരിശുദ്ധ pathriyarkees ബാബായോട് പറയണം. അത് മാത്രമേ എനിക്കുള്ളൂ. ഞങ്ങളെല്ലാത്തിനും വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാണ്. ഭരണഘടനയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് എന്ത് വിട്ടുവീഴ്ചകൾക്കും തയ്യാറാണ്. ഞങ്ങളുടെ ഈ മൂന്ന് കാര്യങ്ങൾ അതാണ് ക്നാനായ സമുദായത്തിന് വേണ്ടി ക്ലിമീസ് തിരുമേനിയുടെ ഒടുവിലത്തെ ഏറ്റവും ലാസ്റ്റ് ലിഖിതം. പ്രിയപ്പെട്ടവരെ, ഞാനകത്ത് എഴുതിയിട്ടുണ്ട്. എൻ്റെ കയ്യിൽ ആ ബുക്കിരിപ്പുണ്ട്. ആ ബുക്കിൻ്റെ അവസാനം, അത് കഴിഞ്ഞ പിന്നെ ആ ബുക്കിൽ അഭിവന്ദ്യനായ ക്ലിമീസ് തിരുമേനി ഒന്നും എഴുതിയിട്ടില്ല. അദ്ദേഹം എഴുതി തന്നിരിക്കുന്നതിൻ്റെ ആദ്യത്തെ വാചകം സുപ്രീം കോടതി അനുവദിച്ചു തന്ന ക്നാനായ ഭരണഘടന. രണ്ടാമത് എഴുതിയിരിക്കുന്നു ക്നാനായ അസോസിയേഷൻ. മൂന്നാമത് എഴുതിയിരിക്കുന്നു നിങ്ങളുടെ ഉൾഭരണ സ്വാതന്ത്ര്യം. നാലാമത് എഴുതിയിരിക്കുന്നു അന്ത്യോഖ്യ ബന്ധം. അപ്രേം സെമിനാരിയിൽ വന്നാൽ ഞാൻ ആ ബുക്ക് തുറന്ന് കാണിക്കാം. അദ്ദേഹത്തിൻ്റെ സ്വന്തം കൈയക്ഷരത്തിൽ എഴുതിയിരിക്കുന്നതാണ്. അത് മാത്രമേ നമുക്കും പറയുവാനുള്ളൂ. നമുക്ക് മാത്രം ഈ നാല് കാര്യങ്ങൾ മാത്രമേ ഈ ക്നാനായ സമുദായത്തിൻ്റെ പിന്തലമുറക്കാരായി നമുക്ക് പറയുവാനുള്ളൂ. ഇത് അടുത്ത തലമുറകൾക്ക് കൈമാറുന്നതിന് വേണ്ടി മാത്രമാണ് പ്രിയപ്പെട്ടവരെ. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ള ക്നാനായ കത്തോലിക്ക വിഭാഗത്തോടും പറയുവാനുള്ളത്, അവിടെ ഭരണഘടന എന്ന് പറയുന്നതില്ല. ഭരണഘടന നേരത്തെ ഇല്ല, കാനോൻ നിയമമാണ്. ആ കാനോൻ നിയമം അനുസരിച്ചാണെങ്കിലും അത് നമ്മൾ ക്നാനായക്കാർക്ക് അവിടെ പ്രത്യേകമായ സ്ഥാനമുണ്ടെന്ന് സന്ദീപ് ഒന്ന് രണ്ട് ഓർഡറിൽ കൂടി മേടിച്ചു കൊടുത്തു കഴിഞ്ഞു. അതും കോടതിയിൽ കേസ് നടക്കുകയാണ്. അവരോടും പറയുവാനുള്ളത്, ഞങ്ങളുടെ വിശ്വാസത്തിലോട്ടോ ഞങ്ങളുടെ അതുപോലുള്ള ആരാധനയിലോട്ടോ ചേരണമെന്ന് ഞങ്ങൾ പറയുന്നില്ല. നിങ്ങൾ അവരവരുടെ ആരാധനയിലും അവരവരുടെ വിശ്വാസത്തിലും നിന്നുകൊള്ളുക. പക്ഷെങ്കിൽ ഒരു രക്തമാണ്, ഏഴില്ലം എഴുപത്തിരണ്ടെന്ന് പറയുന്ന ഒരു രക്തമാണ് നമ്മുടെയും ആ കത്തോലിക്ക വിഭാഗത്തിൻ്റെയും സിരകളിൽ ഓടുന്നത്. ആ സിരകളിൽ ഓടുന്ന രക്തം ഏഴിലെ എഴുപത്തിരണ്ട് ഒരു കുടുംബം വന്നപ്പോൾ അതിൻ്റെ എഴുപത്തിരണ്ട് പേരുടെയും പേരുകൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങൾ നോക്ക്, സാക്ഷിയാണ്. നമുക്ക് കിട്ടിയ പദവികൾ എഴുപത്തിരണ്ട് രാജകീയ പദവികളാണ് ഈ വലത്ത് സൈഡിലെ ഈ കല്ലിൽ കൊത്തിവെച്ചിരിക്കുന്നത്. നിങ്ങൾ വായിച്ചു നോക്കണം. എനിക്ക് പറയുവാൻ സമയമില്ലല്ലോ. ഈ ഇടത്ത് സൈഡിലോട്ട് നോക്കിക്കേ, അവിടെ ആദ്യം എഴുതിയിരിക്കുന്ന ആരാണ് ക്നാനായക്കാർ? ഇതിൻ്റെ ഫോട്ടോ എടുത്തുകൊണ്ട് പോകണം. ഇത് വളരെ ചരിത്രം പഠിച്ചതിന് ശേഷമാണ്. ഇപ്പോൾ ചിലരൊക്കെ കളിയാക്കുന്നുണ്ട് ഇവിടെ ചരിത്രത്തെ വളച്ചൊടിച്ചെന്ന്. ഞങ്ങൾ തൻ്റെ ഇടമായിട്ട് പറയുന്നു, സന്ദീപ് ഇവിടെ ഉണ്ട്. ഈ എഴുതിയിരിക്കുന്നതിൽ ഒരു വള്ളിയോ പുള്ളിയോ തെറ്റിയാൽ ഞങ്ങൾ അതിന് ഉത്തരവാദിത്വം പറയാം. ചരിത്രം നോക്കിയാണ്. ആരാണ് ക്നാനായക്കാർ? അബ്രഹാമിന്റെ വംശാവലിയിലെ യാക്കോബിന്റെ മക്കളായ പന്ത്രണ്ട് ഗോത്രപിതാക്കന്മാരിൽ ലേവി ഗോത്രത്തിന്റെ പിന്തുടർച്ചയായ ഏലിയാസാറിന്റെ മകൻ ഫിനഹാസിന്റെ തീഷ്ണതയിൽ പ്രസന്നവാനായ ദൈവം നിത്യ പൗരോഹിത്യം അവന്റെ സന്തതി പരമ്പരയ്ക്ക് നൽകി. മോശയോട് ദൈവം അരുളി ചെയ്തു. ആ ലേവി ഗോത്രത്തിലെ യേശുക്രിസ്തുവിന്റെ ശിഷ്യനായ തീഷ്ണവാൻ എന്ന് വിളിക്കപ്പെടുന്ന ശിമയോൻ ക്നാനായുടെ പിന്തുടർച്ചക്കാരായ യഹൂദ നസ്രാണികളാണ് ക്നാനായക്കാർ. എഴുതി വെച്ചിരിക്കുക. ഇത് ചരിത്രമാണ് എഴുതി വെച്ചിരിക്കുന്നത്. നമ്മുടെ എൻഡോഗമിയും നമ്മളെ ഇടിച്ചു താക്കാൻ വരുന്നവരെ അവർ ചരിത്രം പറയട്ടെ.